നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. തർക്കവും പിണക്കവും തീർന്നു. LDF convener KM മാണിക്കെതിരെ കോടതിയിൽ പോകും. ബാർക്കോഴയിൽ രാജി ആവശ്യവുമായി 25-ന് സെക്രട്ടേറിയറ്റ് മാർച്ച്. CPM CPI തർക്കം പരിഹരിച്ചെന്ന് നേതാക്കൾ. മുന്നണി ബന്ധം തകർക്കുന്ന നിലപാട് വേണ്ടെന്ന് LDF യോഗത്തിൽ തീരുമാനം. താരമായി തന്നെ മോദി. സിഡ്നിയിൽ മോദിക്ക് ഇന്ത്യൻ സമൂഹത്തിന്റെ ആദരം. അൽഫോൺസ് അരീനയിൽ ഇന്ത്യൻ ദേശീയതയെക്കുറിച്ച് വാചാലനായി മോദി. ഓസ്ട്രേലിയയിലെ വ്യവസായ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓസ്ട്രേലിയൻ പര്യടനം 28 വർഷങ്ങൾക്കു ശേഷം. ആ പറഞ്ഞതിൽ അഭിമാനമെന്ന് പന്ന്യന്റെ ചാട്ടുളി. തെരുവ് പ്രസംഗമെന്ന് ആക്ഷേപിച്ചതിന് പിണറായിക്ക് പന്ന്യന്റെ മറുപടി. AKG party വളർത്തിയത് തെരുവ് പ്രസംഗങ്ങളിലൂടെ. തന്റെ പദവിയിൽ എങ്ങനെയിരിക്കണമെന്ന് പിണറായിയോട് ആലോചിക്കാം. കോൺഗ്രസുമായി ബന്ധമുണ്ടാക്കുന്നതിൽ ആരും മോശക്കാരല്ലെന്നും പന്ന്യൻ. ഒമറിന് തൊട്ടരികെ വെടിമുഴക്കം. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ വസതിക്കു സമീപം വെടിവയ്പ്. കാവൽ നിന്നിരുന്ന BSF ജവാനാണ് വെടിവെച്ചത്. ചോദ്യം ചെയ്യൽ തുടരുന്നു. അതേസമയം കാശ്മീരിലെ പുഞ്ച് സെക്ടറിൽ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാക് വെടിവയ്പ്. വെടിനിർത്തൽ കരാർ വെറുതെ, പാക് സേനയുടെ ആക്രമണം പ്രകോപനമില്ലാതെ. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.